Hello guys, welcome back to channel I SHAL MAXI അബുലൻ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് 58 സൈസ് ഫ്രോക്കാണ്. ഇതാണ് സ്ലീവ് വരുന്നത്. സ്ലീവിന് ഫ്രില്ല് വരുന്നുണ്ട്, നെക്കിന് ലേസ് വരുന്നുണ്ട്, സിബ് ഉണ്ട്. 58 ആണ് ലെങ്ത് വരുന്നത്. ചെസ്റ്റ് വീതി എന്ന് പറയുന്നത് 25 ആണ് ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ അടിയിലും താട്ടോ ഫ്രില്ല് വരുന്നുണ്ട്. എല്ലായിടത്തും ഈ പ്രിന്റ് തന്നെ വരുന്നത്. പിന്നെ വരുന്നത് ഇതാ, ഇത് തന്നെ 58, 25 ചെസ്റ്റ് വീതി, 58 ലെങ്ത്, 28 ചെസ്റ്റ് വീതി. ഇതാട്ടോ സിബുണ്ട്. ഇതാ കയ്യിന് ഫ്രില്ലുണ്ട്, അടിയിൽ ഫ്രില്ലുണ്ട്, കഴുത്തിന് ഇതുണ്ട്, ലേസ് ഉണ്ട്. അപ്പോൾ ഇതാട്ടോ, ഇതത് ഈ പെട്ട തന്നെയാണ്. ഒക്കെ നീലയാണ് വരുന്നത് കേട്ടോ. ഇതും അത് തന്നെ കേട്ടോ വരുന്നത്. ഇത് 350 രൂപയാട്ടോ വരുന്നത്. ഫ്രോക്കിന് 350 രൂപയാണ്. 89 89 210 89 804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക. അത് 58 ജമ്പോ കേട്ടോ ഇത് വരുന്നത്. 58 ജമ്പോ, 58 ലെങ്ത് വരുന്നത്. 58 ജമ്പോ. ചെസ്റ്റ് വീതി എന്ന് പറയണത് 27 ആണ് ചെസ്റ്റ് വീതി വരുന്നത്. 28 ഉണ്ട്, 27 ആണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇത് 58 ജമ്പോ 300 ആണ് റേറ്റ് വരുന്നത്. 89 210 89 804. ഇതാട്ടോ, ഇതൊക്കെ അയിപ്പെട്ട തന്നെ വരുന്നത്. നെക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് സൈസ് 27 ആണ്. കൈ ഇതാ, കൈന്റെ ലെങ്ത് പറയുന്നത് 15 ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതൊക്കെ സെയിം തന്നെയാണ്. 58 ലെങ്ത്, 27 ചെസ്റ്റ് വീതി ഇതാട്ടോ. ഇത് റെഡാണ്, ഇത് ബ്ലാക്ക് ആണ് വരുന്നത്.
58 ചെസ്റ്റ്, 58 ലെങ്ത്ത്, 27 ചെസ്റ്റ് വീതിയാണ് വരുന്നത്. 300 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഫ്രോക്കിന് 350 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 89210 89804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. ഇതാ. 58 ലെങ്ത്ത്, 27 ചെസ്റ്റ് വീതി. 89210 89804 എന്നുള്ള നമ്പർക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. 300 രൂപയാണ് വില വരുന്നത്. 350 രൂപയാണ് ഫ്രോക്ക് മാക്സിക്ക് വില വരുന്നത്. അപ്പോൾ 89210 89804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക. 58 ലെങ്ത്, 25, 27 ചെസ്റ്റ് വീതിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മെസ്സേജ് അയക്കുക. Okay, bye.